അമ്മാതിരി പ്രഷറുണ്ട് ഞങ്ങൾക്ക്.
പല ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്.
ഈ ഒഴിഞ്ഞു മാറുന്നത് സ്ഥിരം ശൈലിയാണ് പ്രേംകുമാർ സാർ.
രണ്ട് മാസത്തെ തെരഞ്ഞെടുപ്പ് തിരക്കിനൊക്കെ ശേഷം ആ, നടൻ Mukesh വീണ്ടും സിനിമ ആ, തിരക്കുകളിലേക്ക് മാറുകയാണ്. അദ്ദേഹം ഇപ്പോൾ Mathrubhumi News ചേരുകയാണ്. ആ, രണ്ട് മാസത്തിന് ശേഷമാണ് അടുത്ത പുതിയ സിനിമയിലേക്ക് വരുന്നത്. എന്ത് തോന്നുന്നു?
അല്ല, ഇലക്ഷൻ സമയത്ത് അതിൻ്റെതായിട്ടുള്ള ഫുൾ കോൺസെൻട്രേഷൻ. ഇലക്ഷൻ കഴിഞ്ഞ് ഒരു ദിവസം റെസ്റ്റ് ചെയ്തിട്ട് ഇത് നേരത്തെ മാറ്റിവെച്ച, നേരത്തെ തുടങ്ങേണ്ട ഒരു സിനിമയാണ്. ഒരു അന്വേഷണത്തിന്റെ തുടക്കമെന്ന് എം എ നിഷാദ് സംവിധാനം ചെയ്യുന്ന കഴിഞ്ഞ അയ്യർ കണ്ട അറേബ്യ അതിന് ശേഷമുള്ളൊരു സിനിമയാണ്. നേരത്തെ നമ്മളത് കമ്മിറ്റ് ചെയ്തതാണ്. ഇലക്ഷൻ വന്നപ്പോൾ പെട്ടെന്ന് ഒരു മാറ്റം വന്നു. എന്നാൽ ഇനിയും മാറ്റാൻ പറ്റത്തില്ല, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെല്ലാം ക്ലാഷ് ആവും.
സി പി എമ്മിന്റെ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള കണക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കും. എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
ബൂത്ത് അടിസ്ഥാനത്തിലൊക്കെ അവർ നോക്കിക്കോട്ടെ. നമുക്ക് ഈ വിജയപ്രതീക്ഷ എന്തായാലും ഉണ്ട്. വിജയപ്രതീക്ഷ ഉണ്ടാകണം ഒരു സ്ഥാനാർത്ഥിയാകുമ്പം. കാര്യം നമ്മൾ രണ്ടു മാസം അത് കഠിനാധ്വാനം, എല്ലാവരെയും കണ്ട്, കഴിയാവുന്നിടത്തുള്ള എല്ലാവരെയും കണ്ടു, അവരുടെ സ്നേഹപ്രകടനങ്ങളും അവരുടെ വാഗ് നമ്മളെ നമ്മുടെ അടുത്തുള്ള ഇങ്ങനെ കൈപിടിച്ചിട്ട് ധൈര്യമായിട്ടെന്നൊക്കെ പറയുന്നതെല്ലാം വെറുതെയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പാടാണ്. അപ്പം ഇലക്ഷൻ കഴിയുമ്പോൾ ആര് ആരാണ് കൂടുതൽ ആളുകളെ കണ്ടത്, ആരാണ് കൂടുതൽ ഇംപ്രസ് ചെയ്യാൻ പറ്റിയതെന്നൊക്കെ ഉള്ള അപ്പോഴറിയാം. പക്ഷെ എനിക്കൊരു കുറവില്ല
എന്തായാലും ഇന്നസെന്റിന്റെ പിന്മുറക്കാരനായി ഡൽഹിയിലുണ്ടാകും.
തീർച്ചയായിട്ടും. എന്നാ എന്നാൽ അതിനുവേണ്ടിയാണല്ലോ നമ്മൾ നിൽക്കുന്നത്. പിന്നെ എൽ ഡി എഫ് എന്ന് പറയുന്ന ഒരു വലിയ വലിയ തരംഗമല്ലയോ കേരളത്തിൽ.
Mukesh എന്ന നടനായിരിക്കും, Mukesh എന്ന രാഷ്ട്രീയക്കാരനായിരിക്കും കൂടുതൽ കൊല്ലംകാരെ സ്നേഹിച്ചിട്ടുള്ളത്?
കൊല്ലംകാരെ രണ്ടും നടനായതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ സ്നേഹം കൊടുക്കാൻ പറ്റിയത്. ഇപ്പം ഞാൻ രാഷ്ട്രീയക്കാരനായിട്ട് പെട്ടെന്ന് വന്നിട്ട് സ്നേഹം തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും മേടിക്കണ്ടേ? സിനിമാ നടനിലൂടെ കയറിയപ്പോഴത്തേക്ക് അവരുടെ ഹൃദയത്തിലേക്ക് ഒരു സ്ഥാനമുണ്ടായിരുന്നു. അപ്പൊ ഇതുകൂടെ ആയപ്പോഴത്തേക്ക് അവർ കൂടുതൽ വിശ്വാസ്യത വന്നു.
താങ്കളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി എം പി ആയിട്ട് ഡൽഹിയിലുണ്ടാവും തോന്നുന്നു.
അല്ല, അത് പുള്ളിയുടെ വേറെ രാഷ്ട്രീയം. ആരാണോ ജനങ്ങൾ, അതാണല്ലോ ജനാധിപത്യം. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന, താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നവർ വരട്ടെ.
എന്തായാലും ആ, സിനിമയുടെ തിരക്കിൽ നിന്ന് അല്ല സിനിമയുടെ തിരക്കിൽ നിന്ന് നേരത്തെ രാഷ്ട്രീയത്തിലേക്ക് പോയി, അതിനുശേഷം ഇപ്പോൾ വീണ്ടും സിനിമയുടെ തിരക്കിലേക്ക് തന്നെ ആ, Mukesh ചേട്ടൻ പോവുകയാണ്. കോട്ടയത്ത് നിന്ന് ഷിനോജ് എസ് ടി, Mathrubhumi News.